Hi all, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ കേരള ഗവൺമെന്റിന്റെ കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള പുതിയ നിയമനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വേക്കൻസി ഉണ്ട്. വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വേക്കൻസി സപ്ലൈകോയിൽ ഫാർമസിസ്റ്റിന്റെ ഒഴിവ്. കോട്ടയം സപ്ലൈകോയുടെ മേഖലാ മെഡിസിൻ ഡിപ്പോയിലും കോട്ടയം സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറിലും നിലവിലുള്ള ഒഴിവിലേക്ക് ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം യോഗ്യതയും രണ്ടു വർഷം പ്രവൃത്തി പരിചയവുമുള്ള ഫാർമസിസ്റ്റുകാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. താൽപ്പര്യമുള്ളവർ തിരുനക്കരയിലുള്ള സപ്ലൈകോ മേഖലയിലെ മെഡിസിൻ ഡിപ്പോയിൽ ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിവരെയുള്ള സമയത്ത് ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുമായി എത്തുക. അടുത്ത വേക്കൻസി ബോട്ട് സ്റ്റാഫുകളുടെ താൽക്കാലിക നിയമനം നടക്കുന്നു. തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ പൂവാർ, അഞ്ചുതെങ്ങ് തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ boat commander, special marine home guard തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ബോട്ട് കമാൻഡർ തസ്തികയുടെ നിയമനം കാലാവധി എൺപത്തിയൊൻപത് ദിവസത്തേക്കാണ്. ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ശമ്പളം ലഭിക്കുക. അപേക്ഷകൾ ഒക്ടോബർ പതിനൊന്നിന് മുൻപ് തിരുവനന്തപുരം പി എം ജിയിലുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നേരിട്ടോ തപാലിലോ ലഭിക്കുക. വിശദവിവരങ്ങൾക്കായി പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വേക്കൻസി കോട്ടയം കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിമുക്ത ഭടന്മാരിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. അപേക്ഷ സൂപ്രണ്ട് ജനറൽ ആശുപത്രി, കാഞ്ഞിരപ്പള്ളി, കുന്നുംഭാഗം പി ഒ എന്ന വിലാസത്തിൽ സെപ്റ്റംബർ മുപ്പത് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ലഭിക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി അക്കൗണ്ടന്റ് നിയമനമാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പുതുതായി ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്ററിലേക്ക് അക്കൗണ്ടന്റിനെ താൽക്കാലികമായി നിയമിക്കുന്നു. അപേക്ഷകർ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്ന എം കോം ടാലി യോഗ്യതയുള്ള ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവരായിരിക്കണം. അതോടൊപ്പം കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളായ വനിതകൾ ആയിരിക്കണം അപേക്ഷകർ. ഉദ്യോഗാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കിയ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ എന്നിവ അടങ്ങിയ അപേക്ഷ ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്കകം സമർപ്പിക്കേണ്ടതാണ്. ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ മട്ടന്നൂർ നഗരസഭാ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിലും കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഓഫീസിലുമാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി അതാത് സി ഡി എസ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത വേക്കൻസി കേരള വനം വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം കോട്ടൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഓഫീസ് അറ്റൻഡന്റിനെ നിയമിക്കുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചു. ഒക്ടോബർ അഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾ അറിയാനായി W W W dot forest dot Kerala dot G O V dot I N dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത വേക്കൻസി മൾട്ടി ടാസ്ക് പ്രൊവൈഡറുടെ വോക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. കോട്ടയം തിരുവഞ്ചൂർ സർക്കാർ വൃദ്ധസദനത്തിലേക്ക് മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിലേക്ക് ഒക്ടോബർ നാലിന് രാവിലെ വോക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമായിരിക്കും നടക്കുക. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. വയോജന സംരക്ഷണത്തിൽ താൽപ്പര്യവും സേവന തൽപരതയുമുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ജെറിയാട്രിക് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി പൂജ്യം നാല് എട്ട് ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൂജ്യം നാല് മൂന്ന് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ജോലി ഒഴിവുകൾ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ജോബ് വേക്കൻസിയുമായി കാണാം. ഇത്തരത്തിലുള്ള ജോബ് ന്യൂസുകൾ അറിയാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.